നമ്മളൊക്കെ നമ്മളെ മക്കളോടും അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് നമ്മളോടും പറയാറുണ്ട്, അത് യൂസ് ചെയ്യരുത്, ഇത് യൂസ് ചെയ്യരുത്, അത് നല്ലതല്ല, ഇത് നല്ലതാന്ന്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ആൽക്കഹോൾ തന്നെ നോക്കാം. നമ്മൾ നമ്മളെ മക്കളോട് പറയാറുണ്ട് ആൽക്കഹോൾ യൂസ് ചെയ്യരുത്. നമ്മളോട് നമ്മുടെ പേരൻസും പറഞ്ഞിട്ടില്ലേ ആൽക്കഹോൾ യൂസ് ചെയ്യരുതെന്ന്? സി, അപ്പോൾ നമ്മൾ കരുതും ഇതെല്ലാവരും കോമൺ ആയിട്ട് പറയുന്നതല്ലേ, എല്ലാ അച്ഛനമ്മമാരും എല്ലാ മക്കളോടും പറയുന്നതല്ലേ എന്ന്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 5 കൊല്ലം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ടോ ഓരോ പേരൻസ് മക്കളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അവരുടെ കയ്യിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുകയാണ്. സി, ഇത് നിന്റെ ജനറ്റിക് റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരം നിനക്ക് ആൽക്കഹോൾ കഴിക്കാൻ പാടില്ല. കാരണം ഒരു 6 ദിവസം തുടർച്ചയായിട്ട് നീ ആൽക്കഹോൾ കഴിച്ചാൽ ഏഴാമത്തെ ദിവസം മുതൽ നിനക്കൊരു ക്രേവിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ആൽക്കഹോൾ അഡിക്ഷനിലേക്ക് നീ ലീഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് നോക്കൂ, അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് മിൽക്ക് അല്ലേ, നമുക്ക് ഓരോരുത്തർക്കും അറിയാം ലാക്ടോസ് ഇൻടോളറൻസ്. നമുക്ക് മിൽക്ക് നിനക്ക് കഴിക്കാൻ പാടുള്ളതല്ല, നിനക്ക് മിൽക്ക് കഴിച്ചാൽ അത്ര നല്ലതായിരിക്കില്ല. കാരണം നിന്റെ ജനറ്റിക് റിപ്പോർട്ട് പറയുന്നത് മിൽക്ക് നിനക്ക് നല്ലതല്ല, അത് അവോയ്ഡ് ചെയ്താൽ നിനക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ്. ഒരു ഇൻഫോർമേറ്റീവ് ഡിസിഷൻ മേക്കിംഗ് സിസ്റ്റം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ തന്നെ DNA പഠിച്ചുകൊണ്ട് ഒരു എപ്പിജനറ്റിക്സ് ബേസിൽ DCODE എന്ന് പറയുന്നൊരു ജനറ്റിക് ടെസ്റ്റാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 275ഓളം കണ്ടീഷൻസ് ആണ്, 275 മുതൽ 280ഓളം കണ്ടീഷൻസ് ആണ് ഡീകോഡിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഇൻഫോർമേറ്റീവ് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്ഫുൾ ആയുള്ള രീതിയിൽ ഒരു ജനറ്റിക് റിപ്പോർട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്.